വീണ്ടും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് incubator ഇൽ വെക്കാൻ ആവശ്യമായ കൊത്തുമുട്ടകൾ നമ്മൾ ദൂര സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരുമ്പം നോർമൽ കണ്ടീഷനിൽ മുട്ട വെക്കുന്നതിനേക്കാൾ പേഴ്സൻറ്റേജ് കുറയുന്നതായിട്ട് പലരും പറയലുണ്ട്. അതെന്തുകൊണ്ടാണെന്നും അത് ഒഴിവാക്കാൻ വളരെ സിമ്പിളായ ഒരു ട്രിക്കുമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നമുക്ക് വിശദമായ കാര്യത്തിലേക്ക് പോവാം. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, ഞാനിപ്പം നിലവിൽ കുവൈറ്റിലാണുള്ളത്. ഈ മുട്ട ഞാൻ വയനാട് നിന്നും കാലിക്കറ്റിലേക്ക് കൊണ്ടുവന്ന് എയർപോർട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് കുവൈറ്റിലേക്ക് വന്നിട്ടുള്ള മുട്ടയാണ്. ഏകദേശം കൽപ്പറ്റയിൽ നിന്ന് കാലിക്കറ്റിലേക്കുള്ള ദൂരം നിങ്ങൾക്കറിയാം. പിന്നെ അവിടുന്ന് കുവൈറ്റിലേക്കാണ് ഈ മുട്ട വരുന്നത്. ഒരു 10-12 മണിക്കൂറിലേറെ ഡിലേ വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ മുട്ട കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വരുന്ന ഡേറ്റ് ഒരു കൃത്യമായ ഡേറ്റിനാണ് എന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം, ഈ പാർട്ടിൻ്റെ അടുത്ത് incubator ഉണ്ടെങ്കിൽ അവരോട് മുട്ട ഒരു 10 ദിവസം മുമ്പെങ്കിലും, നിങ്ങൾ വരുന്നതിൻ്റെ 10 ദിവസം മുമ്പെങ്കിലും incubator ഇൽ വെക്കാൻ വേണ്ടിയിട്ട് പറയാം. അങ്ങനെ വെച്ചിട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ സേഫ്റ്റി. രണ്ട് രീതിയിലും കൊണ്ടുവന്നിട്ട് നമ്മൾ വ്യത്യാസങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് കേട്ടോ അത് പറയുന്നത്. നോർമൽ കണ്ടീഷനിലൊരു മുട്ട ഉള്ളത് വെള്ളത്തിൻ്റെ രൂപത്തിലാണ്. അതിൽ ആ മഞ്ഞക്കരു വേറെ ആയിരിക്കും, വൈറ്റ് ഭാഗം വേറെ ആയിരിക്കും. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പം എന്തെങ്കിലും കാരണവശാലൊക്കെ ഇത് കുലുങ്ങിക്കഴിഞ്ഞാൽ ഈ മഞ്ഞക്കരു ഒന്നായിട്ട് ആകെ രണ്ടും കൂടെ മിക്സാകുന്നൊരവസ്ഥ വരും. അപ്പോൾ ആ മുട്ട വിരിയാനുള്ള സാധ്യത വളരെ കുറവാണ്, അത് വിരിഞ്ഞ് വരില്ല. ഈ രീതിയിലൊരു 10 ദിവസം മുമ്പ് നിങ്ങൾ മുട്ട വെച്ചിട്ട്, ഞാനിപ്പോൾ ഈ മുട്ട കൊണ്ടുവന്നിട്ടുള്ളത് നെല്ലിൻ്റെ ഉമി ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ്. അതിൽ വെക്കുക. ഈർച്ചപ്പൊടിയിൽ ഒരു കാരണവശാലും വെക്കരുത്. നെല്ലിൻ്റെ ഉമിയിലാവുമ്പം കൂടുതൽ ചൂടുണ്ടാവില്ല. ഈർച്ചപ്പൊടി, അതായത് മരം അറക്കുന്ന പൊടി ഉണ്ടല്ലോ, അതിൻ്റെ പൊടിയാവുമ്പോൾ എന്തായാലും ചൂട് കൂടുതലുണ്ടാവും, മുട്ട കേടായി പോവും. ഇങ്ങനെ കുഞ്ഞ് അതിൽ വളർന്നതിന് ശേഷം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മുട്ടകൾ എന്തായാലും സേഫ്റ്റി ആയിരിക്കും. ഞാനിവിടെ കൊണ്ടുവന്ന മുട്ടയിൽ എത്ര എണ്ണാണെന്നും എത്ര എണ്ണം കിട്ടിയെന്നുള്ളതും കൃത്യമായിട്ട് പറയാം കേട്ടോ. 330 മുട്ടയാണ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഇത് ഞാനല്ല കൊണ്ടുവന്നത്, നമ്മളൊരു സുഹൃത്താണ്. അതിൽ 20 ചില്ലാനം മുട്ട ഡാമേജായി പോയിട്ടുണ്ട്. 294 മുട്ട നമുക്ക് 2 ട്രയലായിട്ട് നമ്മൾ incubator ഇൽ കയറ്റിയിട്ടുണ്ട്. അങ്ങനെ 18 ദിവസം പൂർത്തിയായപ്പം നമ്മൾ വെച്ച ട്രേന്ന് തന്നെ 2 കുഞ്ഞുങ്ങൾ വിരിഞ്ഞതായിട്ട് കണ്ടു. അങ്ങനെ നമ്മളത് താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ മുട്ട കൊണ്ടുവരുമ്പം കുറഞ്ഞൊരു ഡിലേ വരും. ഒരു ദിവസമൊക്കെ നേരം വൈകിട്ടേ ഉള്ളൂ മക്കൾ വിരിയുള്ളൂ. കാരണം നമുക്ക് കറക്റ്റ് ചൂട് കിട്ടാത്ത സമയമുണ്ടല്ലോ. 19-ാമത്തെ ദിവസം ഞാൻ മിഷൻ തുറന്നപ്പോഴുള്ളൊരു കണ്ടീഷൻ ഇതാണ്. ഏകദേശം ഒരു 180-200-ൻ്റെ മേലായിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കൃത്യമായിട്ട് എണ്ണിയിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. നോർമൽ കണ്ടീഷനിൽ നമ്മൾ incubator ഇൽ 300 മുട്ട വെച്ച് കഴിഞ്ഞാൽ മൂവെട്ട് 24, 100 എണ്ണം വെച്ചാൽ 80 എണ്ണം, അങ്ങനെ കണക്കാക്കുമ്പം 300 എണ്ണം വെച്ചാൽ 240 മക്കളെ നമുക്ക് കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ബ്രൂഡറിലേക്ക് മാറ്റി. ഇവിടെ നമുക്ക് വൈകല്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത 218 കുഞ്ഞുങ്ങളും 14 വൈകല്യങ്ങളൊക്കെ ഉള്ള കുഞ്ഞുങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ കിട്ടിയത് 232 കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പെർസെൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ ഒരു 8 കുഞ്ഞുങ്ങളൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് 80% തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്. ഇത്ര മുട്ട നമ്മൾ നോർമൽ കണ്ടീഷനിൽ കൊണ്ടുവന്ന് വിരിയിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പകുതി പോലും കിട്ടൂല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം.